വിശാലമായ പാറപ്പുറത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെ കാഴ്ചകളും ആചാരങ്ങളും എല്ലാം കാണുമ്പോൾ ഈ ആരാധനാ കേന്ദ്രത്തിന് ശിലായുഗ കാലഘട്ടവുമായി ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 1.5 കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ പാറക്കെട്ടിന്റെ ഏറ്റവും മുകളിലായി അയ്യപ്പസ്വാമി കുടികൊള്ളുന്നു. അയ്യപ്പസ്വാമിയുടെ പിന്നിലായി മൂന്ന് വലിയ പാറകൾ കാണാൻ സാധിക്കും. ഒറ്റ നോട്ടത്തിൽ മൂന്ന് ആനകൾ നിൽക്കുന്നതാണെന്ന് ഈ പാറകൾ കാണുമ്പോൾ നമുക്ക് തോന്നും. ഓരോ നാഗരികത മൺമറയുമ്പോഴും അവരുടെ ഈശ്വര സങ്കല്പങ്ങളും വിസ്മൃതിയിലേക്ക് യാത്രയാവുകയാണ് ചെയ്യുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂജയുള്ള ഈ കാനന അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് ഗതകാല സംസ്കാരത്തിന്റെ ഏടുകളിലേക്ക് ചെന്നെത്താൻ സാധിക്കും. എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇവിടെ ഇങ്ങനെയൊരു അമ്പലം സ്ഥിതി ചെയ്യുന്ന കാര്യം പുറം ലോകമറിയുന്നത്. അതുവരെ ചരിത്രത്തിന്റെ കാണാപ്പുറത്തിനപ്പുറം വർഷങ്ങളെയും വസന്തങ്ങളെയും വേനലുകളെയും അതിജീവിച്ച് ഈ അയ്യപ്പ ക്ഷേത്രം നിലകൊണ്ടിരുന്നു. സമയകാലങ്ങളുടെ ഒടുങ്ങാത്ത പ്രയാണത്തിനിടയിൽ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യുന്ന സംസ്കാരമെന്ന പ്രതിഭാസങ്ങൾ, അതിൽ മുളപൊട്ടി വിരിയുന്ന നിരവധി മനുഷ്യ സമൂഹങ്ങൾ, വിശ്വാസങ്ങൾ, ഇതെല്ലാമാണ്. കൊടും വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ തൊടുപുഴയിൽ നിന്നും 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. തൊടുപുഴയിൽ നിന്നും കരിമണ്ണൂരിലെത്തിയ ശേഷം തൊമ്മൻകുത്ത് റൂട്ടിൽ സഞ്ചരിച്ച് തൊമ്മൻകുത്ത് ചപ്പാത്ത് പാലം കടന്ന് വലതുവശത്തേക്കുള്ള റോഡിലൂടെ സഞ്ചരിച്ച് നമുക്ക് ആനക്കല്ലും പുറത്തെത്തിച്ചേരാം.